ഫൈനലി ഗൈസ്, എല്ലാ കൂട്ടരും കാത്തിരുന്ന ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം അപ്ഡേറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ഈ ഒരു അപ്ഡേറ്റ് വന്ന നമ്മുടെ പ്ലഗിങ് ആപ്പിലാണ് ഗൈസ്. കൺഫേം ആയിട്ട് നമ്മുടെ അപ്ഡേറ്റ് വന്ന രീതിയിൽ തന്നെ നമ്മളെ പിഗിൻ്റെ കാറും അതുപോലെ തന്നെ ന്യൂ ആയിട്ട് വന്ന അടിപൊളി ക്യാരക്ടർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഇന്നത്തെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നേരെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്ത് പ്ലഗിങ് ആപ്പിനകത്തോട്ട് കയറാം. ഓക്കെ ഗൈസ്, അപ്പോൾ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്ത് പ്ലഗിങ് ആപ്പ് അകത്തോട്ട് കയറിയിട്ട് വെഹിക്കിൾസ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ cheat code 21 എന്ന് പറയുന്ന സെക്ഷനിൽ ഇവിടെ നമ്മുടെ pig car കിടപ്പുണ്ട് ഗൈസ്. Pig car കിടപ്പുണ്ട്. എൻ്റെ വാട്സാപ്പ് ചാനലിൽ ഞാൻ എന്തായാലും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് നമ്മളെ pig car വരുമെന്ന് പറഞ്ഞിട്ട്. ഫൈനലി അത് വന്നിട്ടുണ്ട് നമ്മളെ pig car. ആ ഒരു pig car just നിങ്ങളോട് സെലക്ട് ചെയ്തിട്ട് നേരെ നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൽ വരാം. ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൽ വന്നിട്ട് അവിടെ നിങ്ങൾ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക ഗൈസ്. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് അവിടെ നമ്മുടെ മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തതിന് ശേഷം നിങ്ങളൊരു 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ എനിക്ക് പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ എന്തായാലും ഫയൽ ലോഡിംഗ് എന്ന് ഇവിടെ എഴുതി കാണിച്ചിട്ട് 2-5 മിനിറ്റ് ടൈമറും കാണിക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് ഫയൽ ലോഡിംഗ് എന്ന് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ട് നിങ്ങൾ നേരത്തെ ഓൺ ചെയ്ത മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യണം. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്തൊന്നും ഉണ്ട് കാരണം. എന്നിട്ട് ഗൈസ് നിങ്ങൾ നേരെ ചെയ്യാനുള്ളത് ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നിങ്ങളുടെ ഫോൺ എടുത്തിട്ട് ഡയൽ പാഡിൽ 21 അടിച്ചു കൊടുക്കുക. 21 അടിച്ച് കോൾ ചെയ്ത് നമ്മൾ ആ pig car നമുക്കവിടെ അടിപൊളിയായിട്ട് കിട്ടും ഗൈസ്. പിഗിൻ്റെ അടിപൊളി കാർ നമുക്ക് കൊടുക്കിട്ട് 21 നമ്മുടെ പിഗിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് ഗൈസ്. അപ്പം നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഗൈസ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് നമ്മുടെ ഒരു പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യുക. അതിൽ നമ്മൾ അടിപൊളി pig car നമുക്കിവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ നമ്മളെ വാട്സപ്പ് ചാനൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ചാനൽ ലിങ്ക് എന്തായാലും എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പ് ചാനൽ ഇതുവരെയ്ക്കും ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ വാട്സപ്പ് ചാനൽ പോയി ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് അത്യാവശ്യം കിടിലമായൊരു പിഗിൻ്റെ കാറാണ് ഇവിടെ നമുക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ഒരു അപ്ഡേറ്റ് ആണ് ഗൈസ് ഇപ്രാവശ്യം വന്നത്. അപ്പോൾ ഞാൻ കുറേ ഐറ്റംസ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മളെ പ്ലഗിങ് ആപ്പിലാണ് അപ്ഡേറ്റ് വന്നത്. നമ്മുടെ ഒഫീഷ്യൽ ഇന്ത്യ ബൈക്ക് 3Dയിലല്ല ഗൈസ് അപ്ഡേറ്റ് വന്നത്. ഓക്കെ, ഇനി ഗൈസ് നമുക്ക് എങ്ങനെ ഒരു ന്യൂ ആയിട്ടുള്ള അടിപൊളി ക്യാരക്ടർ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോഴും പറയുകയാണെങ്കിൽ ഗൈസ് അപ്ഡേറ്റ് നമ്മളെ പ്ലഗിങ് ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് പോയി പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്ത് നേരെ നമ്മളെ പ്ലഗിങ് ആപ്പിൽ കയറാം. പ്ലഗിങ് ആപ്പിൽ കയറിയിട്ട് ഇവിടെ നിങ്ങൾ Character mode എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ ഒരു Character മോഡെന്ന് ഉള്ളൊരു ക്യാരക്ടറല്ല, പ്ലെയർ മോഡ്. പ്ലെയർ മോഡിൽ ഇവിടെ ഒരു സെക്ഷൻ കൊടുത്തിട്ടുണ്ട് ഗൈസ്. പ്ലെയർ മോഡിൽ ഇതാ അടക്കണ ഗൈസ് PM4 എന്ന് പറഞ്ഞിട്ട് ഇത് ഇവിടെ ഒരു ക്യാരക്ടർ വന്ന് കിടപ്പുണ്ട്. ഇതാണ് നമ്മളെ ന്യൂ ആയിട്ട് വന്ന അടിപൊളി കിഡിലൻ ക്യാരക്ടർ. അപ്പോൾ ഈ ഒരു ന്യൂ ആയിട്ട് വന്ന ക്യാരക്ടർ നിങ്ങൾ 2-3 പ്രാവശ്യം അങ്ങ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു 5-6 പ്രാവശ്യം സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൽ വരാം.
Indian bike 3D ഗെയിമിൽ വന്നിട്ട് അവിടെ നേരെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുമ്പോൾ 2-3 ടൈമർ പോകും കേസ്. ആ ടൈമർ നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം ടൈമർ കഴിഞ്ഞതിന് ശേഷം കാണാം. ഓക്കെ, അപ്പം ഇവിടെ എനിക്ക് ടൈമർ കഴിയാറായിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ടൈമർ കഴിഞ്ഞിട്ടുള്ളപ്പോൾ എനിക്ക് പേസ്റ്റ് ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യണം കേസ്. ഓക്കെ, അപ്പോൾ ഞാൻ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പം എന്തായാലും ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങൾ നേരെ ചെയ്യണമെന്ന് വെച്ചാൽ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. ഗെയിം റീസ്റ്റാർട്ട് ചെയ്യണമെന്നില്ല ഗൈസ്, അല്ലെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യില്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യേണ്ട. നേരെ നമ്മൾ RJ സ്റ്റോറിൽ പോയിട്ട് അവിടെ നിങ്ങൾ അടിക്കുക PM4 എന്ന്, PM4 എന്നടിച്ച് ജസ്റ്റ് ഒന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. PM4 എന്നടിച്ച് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ന്യൂ ക്യാരക്ടർ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. അടിപൊളി കിടില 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 ന്യൂ ക്യാരക്ടർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ എല്ലാ കൂട്ടരും കാത്തിരുന്ന, എല്ലാ ഇന്ത്യൻ ബൈക്ക് 3D കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടെന്ന് എല്ലാ കൂട്ടരും കാത്തിരുന്ന നമ്മുടെ അടിപൊളി ക്യാരക്ടറായ ഒരു ക്യാരക്ടറിൻ്റെ പേര് കറക്റ്റായിട്ട് ഇതുവരെയ്ക്കും എനിക്ക് മനസ്സിലായിട്ടില്ല ക്യാരക്ടറിൻ്റെ പേരെന്തായാലും. ന്യൂ ക്യാരക്ടർ മാത്രമേ എനിക്കറിയാവൂ ഗൈസ്. അത്യാവശ്യം കിടിലമായ അടിപൊളി കിടിലം ക്യാരക്ടറാണ് ഗൈസ്. ഇപ്പം എന്തായാലും നമ്മുടെ ഗെയിമിന് നിലവിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു ക്യാരക്ടറാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല ഗൈസ്. കുറേ കൂട്ടർ കാത്തിരുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഗൈസ് ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിൽ വന്നിരിക്കുന്ന. കുറേ കൂട്ടർ മസ്റ്റായിട്ട് കാത്തിരുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ഗെയിം നമ്മളെ ഗെയിമിൽ ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഗൈസ് ഈ ഒരു പ്ലഗിങ് ആപ്പിൽ. അപ്പോൾ അത്യാവശ്യം കിടിലമായ ഒരു അപ്ഡേറ്റ് തന്നെയാണ് ഗൈസ്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് ഇതൊന്ന് അടുത്തൊന്ന് കളിച്ചു നോക്കുക. അത്യാവശ്യം കിടിലമായ ഒരു അപ്ഡേറ്റ് തന്നെയാണ് ഗൈസ്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് ഈ ഒരു അപ്ഡേറ്റിൽ എടുത്തൊന്ന് കളിച്ചു നോക്കണം. അടിപൊളി അപ്ഡേറ്റുകളാണ് ഇപ്പോൾ നമ്മളെ ഗെയിമിൽ വന്നിരിക്കുന്നത് ഗൈസ്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് ഇതെടുത്ത് കളിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടരെ നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക. ഇനിയും കുറേ അധികം അപ്ഡേറ്റുകൾ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D വരണ്ട. അപ്പോൾ ഇന്ന് ഈ അപ്ഡേറ്റിന് വേണ്ടി മാത്രം ഇട്ടൊരു വീഡിയോ ആണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള. നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ വേണ്ട വീഡിയോ കാണാം. Okay, bye.